ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? നമ്മൾ സദ്യക്കൊക്കെ കഴിക്കുന്ന ഒരു നാടൻ ഐറ്റം. വലിയ സംഭവമൊന്നുമല്ല, പലർക്കും അറിയാവുന്ന ഒരു ഐറ്റമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. എന്താണെന്നറിയോ? ദേ കരുനാരങ്ങ കൊണ്ടൊരു അച്ചാർ. വളരെ സിമ്പിളായിട്ട് വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാതെ നല്ലൊരു അച്ചാറിടുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ചാനൽ തുടങ്ങുന്നതിന് മുമ്പേ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യണേ. അപ്പോൾ സമയം കളയാതെ നമുക്ക് തുടങ്ങിയേക്കാം. അപ്പോൾ അച്ചാറിനുള്ള ആവശ്യമുള്ള സാധനങ്ങൾ നമ്മളൊന്ന് പരിചയപ്പെടുത്താം. കുറച്ച് ഇഞ്ചി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, ഒരു അരക്കപ്പ് കാന്താരി, അതുപോലെ വെളുത്തുള്ളി അതുപോലെ അരക്കപ്പുണ്ട്, ഉലുവാപ്പൊടി, കടുക്, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, വിനാഗിരി, കറിവേപ്പില, കുറച്ച് ഉലുവ, ഉപ്പുപൊടി, നല്ലെണ്ണ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് അച്ചാറിന് ആവശ്യമായത്. ആദ്യം തന്നെ ഞാൻ അടുപ്പൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്, അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. ഇനി ഈ ഇതിന് കുറച്ച് വെള്ളം നമ്മൾ ഇതിൻ്റെ അകത്ത് ഒഴിച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് ഈ നാരങ്ങ ഒന്ന് ഇടുകയാണ്. അപ്പം നമ്മളിതിൻ്റെ തൊലി കളയുന്നില്ല, അത് എന്നാലത് നമുക്ക് കഷ്ണങ്ങളായിട്ട് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. അപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് നമ്മൾ തിളപ്പിച്ചെടുക്കുന്നത്. തിളച്ചെടുത്ത് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കത് റെഡിയാക്കാം. അപ്പം തിളക്കട്ടെ. ഏകദേശം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അടുപ്പത്ത് കിടന്നാൽ മതി. ഇതേപോലെ നല്ലപോലെ തിളയായിട്ടുണ്ട്. ഇനി ഇങ്ങോട്ട് എടുക്കാം. ആ, ഇവിടോട്ട് വെക്കാം. ഇനി ഗ്യാസ് അടുപ്പങ്ങ് നിർത്തട്ടെ. ആ, അപ്പോൾ ഈ നാരങ്ങ നമ്മൾ തിളപ്പിച്ചതിന് ശേഷം തണുക്കാൻ വെച്ചിരുന്നതാണ്. അപ്പോൾ തണുത്തിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു ഒരു അച്ചാറാണ് ഇത്, ഈ ഇതും മാങ്ങ അച്ചാറും. അപ്പോൾ നമുക്ക് ഇതങ്ങോട്ട് എടുക്കാം. ഇതിന് എടുപ്പെല്ലാം അങ്ങോട്ട് കളയാം. ആ, ഇത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരു അര കിലോ ഉണ്ട് ഈ നാരങ്ങ. അപ്പോൾ ഇതങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് കണ്ടിച്ചെടുക്കുക. ഇതേപോലെ നമുക്ക് ഏത് പരുവത്തിൽ വേണേലും ഇങ്ങനെ കണ്ടിച്ച് ഇതേപോലെ അങ്ങോട്ട് കണ്ടിച്ചെടുക്കുക. എല്ലാം ഇതുപോലെ ഒന്ന് കണ്ടിച്ചെടുക്കട്ടെ. വലിയ കനമില്ലാതെ നമുക്ക് ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇത് എടുക്കുമ്പോഴത്തേക്കും ഇതിനകത്ത് കുരുവൊക്കെ ഈ സൈഡാണ് കളയണം. ഇതുപോലെ കളയുന്നത്. അപ്പോൾ കുരു അങ്ങ് പൊക്കോളും ഇതേപോലെ. എന്നിട്ട് വേണം നമുക്കതിങ്ങനെ അരിഞ്ഞെടുക്കാൻ. ഇതേപോലെ അങ്ങോട്ട് അരിഞ്ഞു. അപ്പോൾ ഇത് മൊത്തം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിനകത്തിട്ട്. അതേപോലെ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാറ്റുകയാണ്. ഇതേപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് പൊടികളൊക്കെ ചേർക്കണം. ആദ്യമേ തന്നെ ഉപ്പുപൊടിയൊക്കെ ചേർക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പുപൊടി. പൊടി ചേർത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, പൊടിച്ചു വെച്ചിരിക്കുന്ന കടുക്, അപ്പോൾ അത് നമ്മൾ ആ ഒരു ഒന്നര ടീസ്പൂൺ കടുക് ചതച്ച് വെച്ചിരിക്കുന്നത് അതുകൂടെ നമ്മൾ ചേർക്കുകയാണ്. ഒരര ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർക്കുകയാണ്. അച്ചാറെന്ന് പറയുമ്പോൾ കായപ്പൊടിയൊക്കെ ഇച്ചിരി കൂടുതൽ വേണമല്ലോ. അടുത്തായിട്ട് വിനാഗിരിയാണ് നമ്മൾ ചേർക്കുന്നത്. അവിടെ തുറക്കട്ടെ. ഇതേപോലെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി നമ്മളതുകൂടെ ചേർക്കുകയാണ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് നമ്മളെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. ഉപ്പും വിനാഗിരി പിന്നെ കായപ്പൊടി ഉലുവാപ്പൊടി എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളിങ്ങനെ ഒന്ന് അമുക്കി അങ്ങോട്ട് വെക്കുക. അപ്പോൾ ഇത് നമ്മളെല്ലാം പുരട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഒരല്പസമയം കഴിഞ്ഞതിന് ശേഷം നമുക്കെടുക്കാം. ഇനി നമുക്ക് ഇതിനുള്ള ആവശ്യമുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കട്ടെ. അച്ചാർ ആയിട്ടില്ല, ഇനി അച്ചാറിൻ്റെ പണിയൂടെ തുടങ്ങാൻ പോവാണ്. അപ്പോൾ അടുപ്പൊക്കെ ഒന്ന് കത്തിക്കട്ടെ. ആ അപ്പോൾ ഇതിൻ്റെ അകത്താണ് നമ്മൾ അച്ചാർ റെഡിയാക്കുന്നത്. അടുപ്പത്തോട്ട് വെച്ചു, തീയൊക്കെ കൊടുത്തു. ഇനി നമുക്ക് നല്ലെണ്ണയാണ് അച്ചാർ. സാധാരണ നമുക്കറിയാമല്ലോ നല്ലെണ്ണയാണ് കൂടുതലും അച്ചാറിനൊക്കെ ഉപയോഗിക്കുന്നത്. കാര്യം കേടാകാതിരിക്കാനായിട്ട് നല്ലെണ്ണ, കടുകെണ്ണ ഇതൊക്കെയാണ് സാധാരണ നമ്മൾ അച്ചാറിന് ഉപയോഗിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് നല്ലെണ്ണ അങ്ങോട്ട് ഒഴിക്കാം. ഇത് ഏകദേശം ഒരു നൂറ് ഗ്രാമേ ഉള്ളൂ കേട്ടോ. എണ്ണയൊക്കെ ചൂടായിട്ടുണ്ട്. അടുത്തായിട്ട് നമ്മൾ കടുക് ഒന്നര ടീസ്പൂൺ കടുക് ചതച്ച് നമ്മൾ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഒരു അര ടീസ്പൂണ് എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കടുകൊന്ന് പൊട്ടട്ടെ, ടകടകടാതെ പൊട്ടട്ടെ. തീ ഒരല്പം കുറച്ച് വെച്ചതിന് ശേഷം ഉലുവ ഇതുപോലെ കാൽ ടീസ്പൂൺ ഉലുവ കൂടി ഇടുകയാണ്. ആ ഇതേപോലെ ഒരു അരക്കപ്പ് വെളുത്തുള്ളി. ഇത് ഇച്ചിരി ഇങ്ങനത്തെ അച്ചാറിനൊക്കെ പറഞ്ഞാൽ ഇച്ചിരി വെളുത്തുള്ളി കൂടുതൽ വേണം. ഇതേപോലെ ഒരു അരക്കപ്പ് വെളുത്തുള്ളിയും കൂടെ നമ്മൾ ഇട്ടിരിക്കുകയാണ്. ഇച്ചിരി വെളുത്തുള്ളി കൂടുതലൊക്കെ കിടക്കട്ടെ. വെളുത്തുള്ളി ചേർത്തതിന് ശേഷം ഇതുപോലെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ആ ഇഞ്ചിയൂടെ നമ്മൾ അതുകൂടെ ചേർക്കുകയാണ്. ഈ അച്ചാറെന്നൊക്കെ പറയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഒരല്പം കൂടുതലൊക്കെ ഇരിക്കുന്നതാണ്. അതിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഇഞ്ചി ഇട്ടതിന് ശേഷം ഇതേപോലെ കാന്താരി, ഇച്ചിരി കാന്താരി കിട്ടി നമുക്ക്, ഇച്ചിരി കാന്താരി അടുത്തുനിന്ന് കിട്ടി, അതുകൊണ്ടാണ് ഈ കാന്താരി ഇട്ട്. കാന്താരി ഇല്ല, പച്ചമുളകാണെങ്കിലും ചേർക്കാവുന്നതാണ്. അപ്പോൾ ആ കാന്താരി ഇവിടെ നമ്മൾ ഇതിൻ്റെ കൂട്ടത്തിലിടുകയാണ്. എല്ലാം കഴുകി എല്ലാം വൃത്തിയാക്കിയൊക്കെ വെച്ചിരിക്കുന്നതാണ്. ആ എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ കാന്താരിയൊക്കെ നല്ലതായിട്ട് ആ നല്ലെണ്ണയ്ക്കകത്ത് വഴറ്റിയെടുക്കണം. അപ്പോൾ അതാണ് നന്നായിട്ട് വഴറ്റിയ ശേഷം വേണം നമുക്ക് നാരങ്ങയൊക്കെ ഇടാൻ. ഈ കൂട്ടത്തിൽ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. അങ്ങോട്ട് കൂട്ടി അങ്ങോട്ട്.
ഇതേപോലെ ഒരു മൂ രണ്ട് മൂന്ന് മിനിറ്റ് നല്ലപോലെ ഒന്ന് എണ്ണയ്ക്കകത്ത് വഴറ്റിയെടുത്താൽ മതി. കാര്യം ചുമക്കണ്ട, നമുക്കറിയാലോ ഇതിൻ്റെ പച്ച ആ ചുവ ഒന്ന് മാറണം, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ കരുനാരങ്ങ അങ്ങോട്ട് ഇടുകയാണ്. അപ്പം നാരങ്ങയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക ഇതേപോലെ. അപ്പോൾ ഇങ്ങനെ ഈ രീതിയിലാണ് നമ്മളായിട്ടുള്ള രീതി നേരത്തെ പറഞ്ഞില്ലേ, പരിചയപ്പെടുത്തി. ഇതേപോലാണ് നല്ല രുചിയാണ് ഇങ്ങനെ അച്ചാർ. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ ഈ കരുനാരങ്ങ അല്ലാത്ത നാരങ്ങയും മാങ്ങ അച്ചാറും ഒക്കെ നമുക്കറിയാം. പക്ഷേ ഈ കരുനാരങ്ങ കൊണ്ട് അച്ചാർ ഇങ്ങനെ നിട്ട് നോക്കി വെടുക്കട്ടായിരിക്കും കേട്ടോ. അപ്പം ഇതേപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് ഒരു രണ്ട് മിനിറ്റ് വല്ല ഇങ്ങനെ ഇരുന്നാൽ മതി അടുപ്പത്ത്. അത് കഴിഞ്ഞിട്ട് വാങ്ങി വെക്കാം. ഇനി ഇത് ഗ്യാസങ്ങ് നിർത്താം. ഏ ഇതുപോലെ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെ രണ്ട് നേരത്തെ പറഞ്ഞ രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി മാത്രമേ ഇതിനകത്ത് ഒഴിച്ചുള്ളൂ. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അഴുക്കായി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വേണം അത് ചെയ്യാനായിട്ട് കേട്ടോ. അപ്പോൾ നല്ല രുചിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫൈനൽ അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കണം. വല്ല പോരാഴിക ഉണ്ടെങ്കിൽ ഇപ്പം നമുക്ക് ചേർക്കാം. നോക്ക് ശമല എങ്ങനെ ഉണ്ടെന്ന്.
ഇല്ല, ഞാൻ സ്പൂൺ എടുക്കട്ടെ,
ആ നോക്കെ അച്ചാർ എങ്ങനെ ഉണ്ടെന്ന്.
നോക്കട്ടെ.
ഇത് എല്ലാ മലയാളിക്കും അറിയാവുന്ന ഒരു അച്ചാറായത് അല്ലേ?
കറക്റ്റ്. പിന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്.
അപ്പം ആരും വലിയ സംഭവമായിട്ടൊന്നും കരുതല്ലേ കേട്ടോ.
നോക്കട്ടെ, മതി, എല്ലാം കറക്റ്റാ.
ഏ ആണോ? ആ അപ്പോൾ ഇതേ രീതിയിൽ അറിയാൻ പറ്റാറൊക്കെ ഉണ്ട്, ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ.
നല്ല അച്ചാറ,
നല്ല ടേസ്റ്റാണ് ഇതേ രീതിയിൽ
നല്ല അച്ചാറ.
അല്ലേ? ആ ഞാനൊന്ന് നോക്കട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇങ്ങനത്തെ അച്ചാർ. ഇച്ചിരി കഞ്ഞി ഇവിടെ ഉണ്ടെങ്കിൽ റെഡി.
കഞ്ഞായിട്ട് കുടിക്കാം അല്ലേ? ശരിയാ.
ഇതിൻ്റെ അകത്തെ വെളുത്തുള്ളി ഏ ഇഞ്ചി ആ കാന്താരിയൊക്കെ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക രുചിയാണ്.
ഞാനാ നാരങ്ങാ കൂടെ തിന്നും.
ആ ഒന്നും പറയാനില്ല കേട്ടോ, ഇനി ഒന്നും പറയാനില്ല.
സൂപ്പർ, നല്ല സൂപ്പർ അച്ചാർ.
കാര്യം അത് മാറ്റി മാറ്റിയിട്ടുണ്ട്.
കറക്റ്റ് അത്ര മിന്നായിരം ഒഴിച്ചാൽ മതി. അതിൽ കൂടുതൽ ഒഴിക്കുകയാണെങ്കിൽ ഒത്തിരി പുളി വരും അല്ലേ?
കൊള്ളാം, അടിപൊളി അച്ചാർ.
അപ്പോൾ നമ്മൾ തണുത്തതിന് ശേഷം ഇതേപോലെ ഒരു കുപ്പിയുടെ ഭരണിക്കകത്തോട്ട് നമ്മളിത് അങ്ങോട്ട് ചാരിങ്ങിട്ടിട്ട് ഇതിൻ്റെ അകത്തോട്ട്
അല്ല, തണുത്താലേ ഇടാൻ പറ്റത്തുള്ളേ.
ആ തണുത്തിട്ട് തണുത്തിട്ടേ ഇടാവുള്ളൂ. അപ്പോൾ ഇതേപോലെ നല്ല ടേസ്റ്റിൽ തന്നെ നമ്മൾ കറുനാരങ്ങ കൊണ്ട് നല്ലൊരു അച്ചാറുണ്ടാക്കിയിട്ടുണ്ട്. വെള്ളം ചേർക്കാതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാര്യം വെള്ളം ചേർത്താൽ പെട്ടെന്ന് അഴുക്കായി പോകത്തില്ലേ. അപ്പോൾ വെള്ളം ചേർക്കാതെ വേണം അത് ചെയ്യാനായിട്ട്.
അഴുക്കാവും.
എണ്ണ വേണമെങ്കിൽ ഒരല്പം കൂടെ നല്ലെണ്ണ ഒഴിച്ചോണം, കുഴപ്പമില്ല.
കൂടുതൽ എണ്ണ ഒഴിച്ചാലും കുഴപ്പമില്ല, നല്ല എണ്ണ.
ഒഴിച്ച എണ്ണ കൂടുതൽ ഒഴിച്ചാൽ അത് അഴുക്കായിരുന്നുള്ളൂ. നമുക്കറിയാമല്ലോ, ഇത് ഒരു ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാവുന്നതും ഇഷ്ടമുള്ള ഒരു ഐറ്റമാണ് ഈ കറുനാരങ്ങ കൊണ്ടുള്ള അച്ചാർ. അപ്പം ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഇതേ രീതിയിൽ ഒരു പക്ഷേ ചെയ്തിട്ടില്ലാത്തവർ അല്ലേ ചെയ്ത് നോക്കിക്കോ, നല്ല അച്ചാറായിരിക്കും, നല്ല സൂപ്പർ അച്ചാറായിരിക്കും. ഇനി പറയാനുള്ളത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളവർ ഒക്കെ ഒന്ന് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ, മറന്നു പോകല്ലേ.
ഷെയർ ചെയ്യണം.
അപ്പോൾ വേറെ ആയിട്ടുണ്ട്, നമുക്ക് പെട്ടെന്ന് വരാം. ബൈ.
ബൈ.